നമസ്കാരം, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. kollamsudhi, നമുക്കറിയാം മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു ആർട്ടിസ്റ്റായിരുന്നു kollamsudhi. Mimicry രംഗങ്ങളിലൊക്കെ ഒരുപാട് നിറഞ്ഞു നിന്നിട്ടുള്ള ഒരു ആർട്ടിസ്റ്റും കൂടിയാണ്. അദ്ദേഹം ഫ്ലവേഴ്സ് ചാനലിലൂടെയാണ് നമ്മുടെ എല്ലാം ഫാമിലിയിലേക്ക് കയറി വന്നത്. അതായത് കുടുംബത്തിലെ ഒരാളെ പോലെ തന്നെ ആയി മാറുകയായിരുന്നു kollamsudhi എന്ന് പറയുന്ന ആർട്ടിസ്റ്റ്. അപ്പോൾ സിനിമയിലൊക്കെ ഒരുപാട് അഭിനയിച്ചിട്ടുണ്ട്, സിനിമകളൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം തന്നെയായിരുന്നു. അപ്പോൾ നല്ലൊരു ആർട്ടിസ്റ്റാണ്, അസാധ്യ കലാകാരൻ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ കിട്ടുന്ന റോളുകളൊക്കെ നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്ത് സിനിമയിലൊക്കെ നമ്മൾ ഒരുപാട് ചിരിപ്പിച്ചിട്ടുള്ള ഒരു ആർട്ടിസ്റ്റും കൂടിയാണ് kollamsudhi. അദ്ദേഹം ഈ അടുത്താണ് ഒരു ആക്സിഡൻറ്റിലൂടെ അദ്ദേഹത്തിൻ്റെ ഒരു മരണം നമുക്ക് എല്ലാവർക്കും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു മരണം തന്നെയായിരുന്നു അത്. അപ്പോൾ ആ ഒരു വേർപാടിൽ നിൽക്കുന്ന സമയത്ത് kollamsudhiയെ ഒരുപാട് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ പ്രോഗ്രാമിലുള്ള, അതായത് ഫ്ലവേഴ്സ് ചാനലിലെ സ്റ്റാർ മാജിക്കിലുള്ള അവതാരിക ലക്ഷ്മി നക്ഷത്ര, തൃശ്ശൂർ കുറുക്കഞ്ചേരിയാണ് ലക്ഷ്മി നക്ഷത്രയുടെ വീട്. അപ്പോൾ ആ ലക്ഷ്മി നക്ഷത്ര kollamsudhi മരിച്ചതിന് ശേഷം അവരുടെ ഫാമിലിയിൽ ഒരുപാട് ഹെൽപ്പ് ചെയ്യുകയും അതൊക്കെ നമുക്ക് ഓരോ ഓരോ വീഡിയോകളിലൂടെ ലക്ഷ്മി നക്ഷത്രയുടെ പേഴ്സണൽ യൂട്യൂബ് ചാനലിലൂടെ നമുക്ക് എല്ലാവർക്കും കാണിച്ചു തരുന്ന ഒരുപാട് വീഡിയോസുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരുപാട് വീഡിയോസുകളിൽ മ്യൂസിക് ഇട്ടിട്ടും BGM ഇട്ടിട്ടൊക്കെ ഒരുപാട് വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് kollamsudhi മരിച്ചതിന് ശേഷമുള്ള വീഡിയോസുകൾ നമ്മൾ ഒരുപാട് ലക്ഷ്മി നക്ഷത്രയുടെ കണ്ടപ്പോൾ ഒരുപാട് പേര് നെഗറ്റീവ് കമൻറ്റുകൾ അതിനടിയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇതൊക്കെയാണോ ഒരു കണ്ടൻറ്റ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് നെഗറ്റീവുകൾ, പിന്നെ അവർ ചെയ്യുന്നത് നല്ല കാര്യമാണെന്ന് ഹെൽപ്പ് ചെയ്യുന്ന ആ ഒരു കാര്യമൊക്കെ ഒരുപാട് നല്ലതാണെന്ന് പറയുന്ന ഒരുപാട് വിഭാഗം വേറെയും. അപ്പോൾ സപ്പോർട്ട് ചെയ്തിട്ടും സപ്പോർട്ട് ചെയ്യാതും ഒരുപാട് കമൻറ്റുകൾ വന്നിരുന്നു യൂട്യൂബിൽ, ലക്ഷ്മി നക്ഷത്രയുടെ യൂട്യൂബ് ചാനലിൽ. ഇപ്പോൾ ഈ അടുത്ത് ലക്ഷ്മി നക്ഷത്ര സുധിയുടെ വീട്ടിൽ പോയിട്ട് സുധിയുടെ ഭാര്യ പറഞ്ഞു, എൻ്റെ ഭർത്താവിൻ്റെ ഓർമ്മകളായിട്ട് എൻ്റെ കുറച്ച് അവരുടെ ഭർത്താവിൻ്റെ കുറച്ച് ഡ്രസ്സുകളുണ്ട്, ആ ഷർട്ടിൻ്റെ ഒരുപാട് മണം അല്ലെങ്കിൽ ആ സുധിയുടെ ആ ഒരു വിയർപ്പ് എനിക്കിപ്പോഴും അത് ഇപ്പോഴും അത്രമാത്രം ആത്മാർത്ഥതയാണ്, അത് ഞാൻ ഫീൽ ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആ ഒരു വിഷമം അദ്ദേഹത്തിൻ്റെ ഭാര്യ നമുക്ക് മുന്നിൽ തുറന്ന് കാണിച്ചു തരുമ്പോൾ ലക്ഷ്മി നക്ഷത്ര അതൊരു സർപ്രൈസായിട്ട് ആ ഷർട്ട് കൊണ്ടുപോയിട്ട് ആ ഷർട്ടിൻ്റെ മണം ദുബായിൽ കൊണ്ടുപോയിട്ട് വലിയൊരു പെർഫ്യൂമും ഇതൊക്കെ ഉണ്ടാക്കുന്ന ഒരു സ്ഥാപനത്തിൽ കൊണ്ടുപോയിട്ട് ഈ ഒരു ഷർട്ടൊക്കെ കൊണ്ടുപോയിട്ട് ആ ഒരു സ്മെല്ലിനെ പെർഫ്യൂം ആക്കിയിട്ട് സുധിയുടെ വീട്ടിൽ കൊണ്ടുവന്ന് സുധിയുടെ ഭാര്യയ്ക്ക് കൊടുത്തിട്ടുള്ള ഒരു വീഡിയോ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയ്ക്ക് താഴെ ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ, പഴയതുപോലെ തന്നെ ലക്ഷ്മി നക്ഷത്രയ്ക്ക് വന്നിട്ടുള്ള ആ ഒരു കമൻറ്റുകൾ പോലെ തന്നെ വീണ്ടും കണ്ടിന്യൂ ആയിട്ട് ഈ ഒരു വീഡിയോയ്ക്ക് താഴെ വന്നുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ലക്ഷ്മി നക്ഷത്ര തന്നെ പറയുന്നുണ്ട് ആ ഒരു വീഡിയോ ഇടുമ്പോൾ, സത്യത്തിൽ ലക്ഷ്മി നക്ഷത്ര തന്നെ പറയുന്നുണ്ട് ഈ ഒരു വീഡിയോയ്ക്ക് താഴെ പൊങ്കാല ഇട്ടാലും വേണ്ടില്ല, എന്ത് പറഞ്ഞാലും വേണ്ടില്ല, ഞാൻ എൻ്റെ ഒരു കർമ്മമാണ് അല്ലെങ്കിൽ എൻ്റെ ഒരു ദൗത്യമാണ് അല്ലെങ്കിൽ എൻ്റെ ഒരു ആഗ്രഹമാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത് എന്നുള്ളത് ആ വീഡിയോയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഒരുപാട് പേര് വിമർശിച്ചുകൊണ്ട് ആ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റുകളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ അതൊരു സംസാരമായി മാറിയിരിക്കുകയാണ്. ലക്ഷ്മി നക്ഷത്ര ഈ ഒരു കാര്യം ചെയ്തത് എൻ്റെ പേഴ്സണൽ അഭിപ്രായം സുധിയുടെ ഭാര്യയ്ക്ക് വേണ്ടി ചെയ്തിട്ടുള്ള ഒരു വലിയ കാര്യം തന്നെയാണ് ഇപ്പോൾ ആ ഒരു പെർഫ്യൂം ഉണ്ടാക്കി കൊടുത്തതൊക്കെ. പക്ഷേ അതൊരു യൂട്യൂബിലിട്ടിട്ട് അതൊരു കണ്ടന്റായിട്ടാണ് നമ്മളെ കാണിച്ചു തരുന്നത് എന്നുള്ളത് ചില സമയങ്ങളിൽ അത് വീഡിയോ കാണുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതിൻ്റെ മ്യൂസിക്കും BGM ഒക്കെ ആഡ് ചെയ്ത് കൊണ്ടാവാം അങ്ങനെ ഒരു ഫീല് നമുക്ക് വരുന്നുണ്ട്. അതെൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ലക്ഷ്മി നക്ഷത്രയ്ക്ക് അങ്ങനെ ഒരു കണ്ടന്റ് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു സംഭവം ക്രിയേറ്റ് ചെയ്ത് കാണിക്കേണ്ട ഒരു ആവശ്യമുണ്ടോ എന്നുള്ളത് എനിക്ക് അറിയുന്നില്ല. കാരണം ലക്ഷ്മി നക്ഷത്രയ്ക്ക് അത്യാവശ്യം വ്യൂവേഴ്സുള്ള ഒരു യൂട്യൂബ് ചാനലാണ്, പിന്നെ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റും കൂടിയാണ്. അപ്പോൾ ഒരു യൂട്യൂബ് ചാനലിൽ ഒരു റവന്യൂ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല എന്നുള്ളത് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം തോന്നുന്നു. പക്ഷേ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു യൂട്യൂബിലിട്ടേക്കാൾ കൂടുതൽ അവരൊരു ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ വേറൊരു അവരൊരു ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ ഒരു ലൈവ് വീഡിയോ പോലെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിലും നല്ലതായിരിക്കും എന്നത് എനിക്ക് തോന്നി എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും നിങ്ങളുടെ ഒരു അഭിപ്രായം ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. എന്തായാലും നമ്മുടെ സുധിച്ചേട്ടൻ്റെ വേർപാട് ഒരുപാട് വിഷമമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ മണിച്ചേട്ടനൊക്കെ പോയിട്ടുള്ള ആ ഒരു വിഷമം തന്നെയാണ് സുധിച്ചേട്ടനൊക്കെ പോയപ്പോൾ. ഒരുപാട് ഇഷ്ടമുള്ള ഒരു കലാകാരനായിരുന്നു, നല്ലൊരു ആർട്ടിസ്റ്റായിരുന്നു. സിനിമകളൊക്കെ ഇനിയും കിട്ടേണ്ട ധാരാളം സിനിമകൾ ലഭിക്കേണ്ട ഒരു ആർട്ടിസ്റ്റും കൂടിയായിരുന്നു. ആ ഒരു വേർപാടിൽ ഒരുപാട് ദുഃഖമുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയ്ക്ക് താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം, thanks. ഞാൻ നിങ്ങളുടെ രാകേഷ്.